ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നല്ല വചനം പേജിലൂടെ നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ നിയമ അടിസ്ഥാന ഉപദേശങ്ങൾ എന്ന പഠന പരമ്പരയുടെ പതിനെട്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാ ബഹുമാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് മനുഷ്യജീവിതത്തിലെ ഏറ്റവും പ്രശസ്തമായിരിക്കുന്ന ഒരു ദൈവശാസ്ത്ര പക്ഷമാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. അതായത് ദൈവത്തിന്റെ നിശബ്ദത, അതിന്റെ ഒന്നാം ഭാഗമാണ്. ദൈവം നിശബ്ദനായിരിക്കുന്നു. ലോകാരംഭം മുതൽ ഇന്ന് വരെയുള്ള മനുഷ്യന്റെ ജീവിത പ്രവർത്തനങ്ങളെ നമ്മൾ വിലയിരുത്തുമ്പോൾ മനുഷ്യൻ ഏറ്റവും കൂടുതൽ ചോദ്യം ചെയ്തിട്ടുള്ള ഒരു ചോദ്യം, ഈ വലിയ പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടായിട്ട് ആകസ്മികമായ ചില മരണങ്ങൾ പല ആളുകളുടെയും ജീവിതങ്ങൾ സംഭവിച്ചിട്ട് വിട്ടുമാറാത്ത പല രോഗങ്ങൾക്ക് കാരണമായി പല ആളുകളും മരണം വഴിയായി ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടിട്ട് മഹാവ്യാധി പോലെയുള്ള, കോവിഡ് പോലെയുള്ള മഹാവ്യാധികൾ പോലെയുള്ള രോഗങ്ങൾ മനുഷ്യനെ നിരന്തരമായി വേട്ടയാടിയിട്ട് where is God, why he is keeping silent, എന്തുകൊണ്ട് ദൈവം, എവിടെ ദൈവം, എന്തുകൊണ്ട് ദൈവം മൗനമായിരിക്കുന്നു? മൂന്ന് ചിന്താഗതികളാണ് ഈ പഠന മണ്ഡലത്തിൽ കഴിഞ്ഞ കാലങ്ങളിലായി ഈ ഭൗതിക ശാസ്ത്ര ലോകത്ത് വിഭാവന ചെയ്തിട്ടുള്ളത്. അതിലൊന്ന് ഡീസം എന്ന് പറയുകയാണ്. എന്താണ് ഈ ഡീസം പറയുന്നത്? ഡീസം പറയുന്നത് ദൈവം സൃഷ്ടിയിൽ നിന്ന് വളരെ ബഹുദൂരം മാറി നിൽക്കുന്ന ഒരാളാണ്. മാത്രമല്ല, ആ ദൈവം നല്ല ദൈവമാണെങ്കിലും ജീവിതത്തിന്റെ പല മണ്ഡലങ്ങളിലും വിശദീകരണം നൽകുവാൻ ദൈവം തയ്യാറാകുന്നില്ല. അവിടുന്ന് വിദൂരതയിൽ എവിടെയോ മറഞ്ഞ് ഇരിക്കുന്നു. തന്റെ സൃഷ്ടിയോട് തനിക്ക് യാതൊരു ബന്ധവും ഇല്ല. അതാണ് ഡീസം. രണ്ടാമത്തെ വാദം ആണ് നാസ്തികവാദം എന്ന് പറയുന്നത്. നാസ്തികവാദം എന്ന് പറയുന്നത് ദൈവത്തിന്റെ നിശബ്ദത ഒരു യാഥാർത്ഥ്യത്തെ വെളിപ്പെടുത്തുന്നു. അതായത് ദൈവം എന്നത് കേവലം ഒരു സങ്കല്പം മാത്രമാണ്, അത് കേവലം ഒരു വിശ്വാസം മാത്രമാണ്. ദൈവം എന്ന് പറയുന്ന ഒരാള് ജീവിക്കുന്നത് ഇല്ല എന്ന് പറയുന്ന പഠനമാണ് നാസ്തികവാദം. മൂന്നാമത്തെ വാദഗതി ഭൗതികവാദമാണ്. ദൈവം എന്നൊരാളത്വമില്ല, ദൈവം എന്ന് പറയുന്നൊരു വ്യക്തിയില്ല, അതൊക്കെ കേവലം മനുഷ്യന്റെ അന്ധമായ വിശ്വാസത്തിന്റെ മണ്ഡലത്തിൽ ഉടലെടുത്തിരിക്കുന്ന ചിന്താഗതികളാണെന്ന് ആണ് പറയുന്നത്. അങ്ങനെ താൻ സൃഷ്ടി സൃഷ്ടിച്ചെങ്കിലും സൃഷ്ടിയിൽ നിന്ന് ബഹുദൂരം മാറി നിൽക്കുന്ന ഒരു ദൈവം, അതാണ് ഡെയിസം. അതുപോലെ തന്നെ നാസ്തികവാദം ദൈവനിഷേധമാണ്. അതുപോലെ ഭൗതികവാദം ദൈവത്തിന്റെ ആളത്വത്തെ അന്ധ ഉള്ള കുറിച്ചുള്ള വിശ്വാസം കേവലം അന്ധമാണ് എന്ന് പറയുന്ന ശാസ്ത്രശാഖയാണ്. വാസ്തവത്തില് ദൈവത്തെയും ദൈവവചനത്തെയും നിരാകരിക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യവർഗം അധ അന്ധകാരത്തിന്റെ അഗാധതയിലേക്ക് നിപതിക്കുന്നതിന് തുല്യമായ ഒന്നാണ്. നാല് ചോദ്യങ്ങളും ആ നാല് ചോദ്യങ്ങളുടെ ഉത്തരങ്ങളും ഇവിടെ പറയുമ്പോൾ ദൈവം നിശബ്ദനാണോ അല്ലയോ എന്ന് വാസ്തവത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ദാവീദ് പറയുമ്പോൾ, യോബ് പറയുമ്പോൾ പറയുന്നുണ്ട്, അവനെ എവിടെ കാണാമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ എന്റെ പ്രശ്നം അവന്റെ മുമ്പാകെ നിരത്തുമായിരുന്നു. അതുപോലെ സങ്കീർത്തനം ഇരുപത്തിരണ്ട് ഒന്നില് ദാവീദ് പറയുകയാണ്, യഹോവേ, ഞാൻ നിന്നെ വിളിച്ചപേക്ഷിക്കുന്നു, എന്റെ പാറയായുള്ളവേ നീ കേൾക്കാതിരിക്കരുത്. ദൈവം കരുതലില്ലാത്തവനാണോ നമ്മുടെ ജീവിതത്തെക്കുറിച്ച്? ഒരിക്കലുമല്ല. ക്രൂശിൽ വെച്ച് ക്രിസ്തു ഉച്ചത്തിൽ നിലവിളിച്ചു, എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത് എന്ന്. ദൈവം ഒന്നും അനങ്ങിയില്ല. കാരണം അറിയാവോ, നമ്മുടെ പാപത്തിനെതിരെയുള്ള ദൈവത്തിന്റെ മുഴുവൻ ക്രോധവും പുത്രന്റെ മേൽ ദൈവം ചുമത്തുന്ന സമയമായിരുന്നു അത്. ദൈവം മൗനമായിരുന്നു. രണ്ട്, ദൈവം കാര്യങ്ങളെ മനസ്സിലാക്കാത്തവനാണോ? ഒരിക്കലുമല്ല. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ വശങ്ങളെയും നന്നായി മനസ്സിലാക്കുന്ന സർവജ്ഞാനിയായ ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. അങ്ങനെ ചിന്തിച്ചാൽ ദൈവത്തിന്റെ സർവജ്ഞാനത്തിന് വിപരീതമായി നാം ചിന്തിക്കുന്നു വരും. മൂന്ന്, ദൈവം സ്നേഹമില്ലാത്തവനാണോ? ദൈവം ഇൻഡിഫറന്റ് ആണോ? ഒരിക്കലുമല്ല. മകനെ സ്നേഹിക്കുന്ന ഒരു പിതാവ് അവനെ ശിക്ഷിക്കുന്നു. ഏത് പിതാവും തന്റെ മകനെ സ്നേഹിക്കുന്നുവെങ്കിൽ അവനെ ശിക്ഷിക്കുന്നുവെന്നാണ് എബ്രായർ പന്ത്രണ്ടിന്റെ ഏഴും എട്ടും വാക്യങ്ങൾ നമ്മൾ വായിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ദൈവം കരുതലില്ലാത്തവനല്ല, ദൈവം കാര്യങ്ങളെ മനസ്സിലാക്കാത്തവനല്ല, ദൈവം സ്നേഹമില്ലാത്തവനല്ല. പിന്നെ നാലാമത്തെ ചോദ്യം, ദൈവം ഇച്ഛാശക്തി ഇല്ലാത്തവനാണോ? ഒരിക്കലുമല്ല. ദൈവം കാര്യങ്ങളെ തീരുമാനിക്കുന്നവനാണ്. നല്ല ആരംഭത്തിൽ തന്നെ അവസാനം കാണുന്നവനാണ് അവൻ. അതായത് ദൈവത്തെക്കുറിച്ച് പറയുകയാണ്, ആരംഭത്തിങ്കൽ തന്നെ അവസാനവും പൂർവ്വകാലത്ത് തന്നെ മേലാൽ സംഭവിക്കാനുള്ളതും അറിയുന്ന വിശ്വസ്തനായ ദൈവമെന്ന്. അവിടെ നമ്മുടെ ജീവിതത്തിന്റെ മുഴുവൻ പദ്ധതികളും ആസൂത്രണം ചെയ്യുന്നു. എന്നാൽ നിഷേധകാത്മകമായി മേൽപ്പറഞ്ഞ മറുപടികൾ തെറ്റെന്ന് വന്നു കഴിഞ്ഞാൽ വാസ്തവത്തിൽ ദൈവത്തെക്കുറിച്ച് ഒരുപാട് സംശയങ്ങളുണ്ടാവും. നമ്മൾ ചോദിക്കുന്ന പല ചോദ്യങ്ങൾക്ക് ഉത്തരം ദൈവം നൽകുന്നില്ല എന്നുള്ളത് കൊണ്ട് ദൈവം നിശബ്ദനാണ് എന്ന് പറയാൻ സാധിക്കത്തില്ല. പ്രപഞ്ചം മുഴുവൻ നാം പരിശോധിച്ചാൽ, ഭൂമിയുടെ ചരിത്രം മുഴുവൻ നാം പരിശോധിച്ചു കഴിഞ്ഞാൽ ദൈവത്തിന്റെ നിശബ്ദമായ ഇടപെടലുകൾ നമുക്ക് കാണുവാൻ ലോക ചരിത്രത്തിലും സാധിക്കും. ഈ പഠനം നിങ്ങൾക്ക് അനുഗ്രഹമായി തീരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിന്റെ രണ്ടാം ഭാഗം, അതായത് ദൈവത്തിന്റെ നിശബ്ദതയുടെ രണ്ടാം ഭാഗം അടുത്ത എപ്പിസോഡിൽ ചിന്തിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ സുവിശേഷകൻ ടൈറ്റസ് ഫ്രം ഇടയാറന്മുള.